ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഇതാ ഈ ദൃശ്യത്തിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ എന്ത് ഭംഗിയാണല്ലേ. പല കളറിലായിട്ട് മഞ്ഞ, ചുവപ്പ്, നീല, അങ്ങനെ പല കളറിലായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അവയുടെ കൊക്ക്, കാല് എല്ലാം ആ ഏതാണോ കളർ വെച്ചാൽ ആ കളറിലുള്ളതാണ്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വിൽക്കുന്ന ആളുകൾ പറയുന്നത് വലുതായാലും ഇതേ കളറിലുള്ള കോഴികളാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ ഇത് വാങ്ങിച്ച് പലരും ചതിയിൽപ്പെട്ടിട്ടുള്ളത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൽ ആദ്യകാല വീഡിയോകളിലൊന്ന് ഇതായിരുന്നു. ഇതേക്കുറിച്ച് വീഡിയോ ചെയ്തതിന് നമുക്ക് ഭീഷണി വരെ വന്നിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കളർ മുക്കി വരുന്നതാണ് ഇവയുടെ യഥാർത്ഥ കളറ്. അതിൽ നിങ്ങൾക്കൊരു കോഴിക്കുഞ്ഞിനെ കാണാം, ഒരു മഞ്ഞ കളറുള്ളൊരു കോഴിക്കുഞ്ഞിനെ കാണാം. അതാണ് ആ ശരിക്കും കോഴിക്കുഞ്ഞുങ്ങളുടെ യഥാർത്ഥ കളറ്. ഇതാ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന, ഇപ്പോൾ എടുക്കുന്നതല്ല, ദേ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സാധാരണ കോഴിക്കുഞ്ഞിൻ്റെ കളർ. ഇപ്പോൾ എടുത്ത മഞ്ഞയല്ല കേട്ടോ, അതിനുള്ളിൽ നിൽക്കുന്ന വേറെ ഒരു മഞ്ഞ കളറുള്ള കോഴിക്കുഞ്ഞ്. ഇതാ ഈ എടുക്കുന്ന ഇതാണ് അതിൻ്റെ ശരിക്കുള്ള കളർ. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഈ കോഴിക്കുഞ്ഞിൻ്റെ കളറ്. ബാക്കി വരുന്ന കളറെല്ലാം മുക്കി വരുന്നതാണ്. ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ ഈ കളറ് മൊത്തം പോവും. ഇതെന്താ സംഭവം ചോദിച്ചാൽ നമ്മുടെ ലഗോൺ കോഴികൾ, അതായത് മുട്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന ലഗോൺ കോഴികളുടെ പൂവന്മാരാണ് ഇതാ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ. ഇവരെ തമിഴ്നാട് ഹാച്ചറികളിൽ നിന്ന് പുറത്ത് ഒഴിവാക്കി വിടുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. അവയെ ബൾക്കായിട്ട് അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് കളറിൽ മുക്കിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അവർ പല വിലക്കാണ് വിൽക്കുന്നത് കേട്ടോ. ആളെ നോക്കിയിട്ടാണ് വിൽക്കുന്നത്. ചിലപ്പോൾ പത്തെണ്ണം നൂറ് രൂപയ്ക്ക് പറയും, ചിലപ്പോൾ അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് പറയും, ചിലപ്പോൾ ഒരു കുഞ്ഞിന് അമ്പത് രൂപയ്ക്ക് വരെ വിറ്റ് പോയിട്ടുള്ള ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ എത്ര വാങ്ങിയാലും അതിൽ ജീവിച്ച് കിട്ടുന്നത് ചിലപ്പോൾ അതിൽ വളരെ വളരെ കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര നമ്മൾ ബ്രൂഡറിൽ സെറ്റ് ചെയ്ത് വളർത്തിയാലും ചിലപ്പോൾ ഒരു പകുതിയോളം മാത്രമേ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുള്ളൂ. രക്ഷപ്പെടുത്തി എടുത്താലും ഇവയുടെ തൂക്കം എന്ന് പറയുന്നത് മാക്സിമം ഒരു കിലോ ആണ്. ഒരു കിലോയ്ക്ക് മുകളിൽ അധികം പോവാറില്ല. ഇത് ഇനി ചില ആളുകൾക്ക് ലക്കിന് അതിനിടയ്ക്ക് വല്ല ഗിരിരാജയോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങൾ കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അതൊരു ലക്കായി മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം വൈറ്റ് കളറുള്ള പൂവന്മാരായിട്ടാണ് വരിക. അവയ്ക്ക് ഒരു അറുന്നൂറ് മുതൽ ഒരു കിലോയ്ക്ക് ഉള്ളിൽ മാത്രമേ തൂക്കം ഉണ്ടാവുള്ളൂ. നമ്മൾ എത്ര തന്നെ തീറ്റ കൊടുത്താലും എത്ര കാലം തീറ്റ കൊടുത്ത് വളർത്തിയാലും അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കളറ് കണ്ട് ഭംഗി കണ്ട് അത് വാങ്ങാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അയച്ചു തന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ആ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട്, അതായത് കോഴിക്കുഞ്ഞുങ്ങളുടെ ഭംഗി കണ്ടിട്ട് വീട്ടിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ആൾക്കറിയാം ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്, നമ്മുടെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് അയച്ചു തന്നു, ഇങ്ങനൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്, എന്താവും എന്നുള്ളത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വലുതായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിനോട് വീഡിയോ അയച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളതിൻ്റെ ഒരു വീഡിയോ ഇടാം. എന്തായാലും നിങ്ങൾ ഇതേപോലെ വഴിയോരങ്ങളിലൊക്കെ ഇതേപോലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന പ്രലോഭനങ്ങളിലൊന്നും വീഴരുത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂവൻ കോഴികൾ മാത്രമായിട്ട് മാറും കേട്ടോ.